ഹായ് കൂട്ടുകാരെ, ഇന്ന് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഒരു കൂട്ടുകാരി വരുന്നുണ്ട്. അവൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്. അപ്പോൾ അവളെ കൂട്ടാൻ പോവാ ഞാൻ. ഇനി അവൾ 2 ദിവസം എൻ്റെ കൂടെ ഉണ്ടാവും. ഈ ഒറ്റപ്പെടലിൽ നിന്നും ഒരു സമാധാനം, ഒരു സന്തോഷം, അതൊക്കെ ആരാ ആഗ്രഹിക്കാത്തല്ലേ? അപ്പോൾ നമ്മളെ കൂട്ടുകാരിയൊക്കെ വരുമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഇനി എന്താ പറയുക, ഞങ്ങൾക്ക് ബീച്ചിൽ അതേപോലെ മിഠായി തെരുവ് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മിഠായി തെരുവ് ഒന്ന് ഞങ്ങൾ കറങ്ങും. അത് കഴിഞ്ഞിട്ട് ബീച്ചിൽ. ഇതൊക്കെ ആരാ ഇഷ്ടപ്പെടാത്തതല്ലേ? അപ്പോൾ ഓക്കെ, ബായ്. ഇനി നാളെ ഞങ്ങൾ വേറൊരു വഴിക്ക് പോകും. ഓക്കെ, നാളെ ഞങ്ങൾ പോകുന്നത് വയനാട്ടിലേക്കാണ്. അപ്പം വയനാട്ടിൽ നാളെ വയനാട്ടിലായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണുന്നുണ്ടല്ലേ? അതാണ്. ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ കൂട്ടുകാരൊക്കെ വരുമ്പം ഭയങ്കര സന്തോഷമല്ലേ? ആ ഒരു ത്രില്ലിലാണ് ഞാൻ. ഓക്കെ, ബായ്.